ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇവിടെ ഈ ആറ്റിലെ വലയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മൾ വലയിടാൻ വന്നിരിക്കുന്ന ആറ് ഇതാണ് ഇന്ന്. അപ്പോൾ ഇതൊരു വലിയ ആറാണ്. ഇവിടെയാണ് ഇന്നത്തെ വലയിടക്കം, വലയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്നറിയില്ല. നല്ല ആഴവും വലിപ്പമുള്ള വലിയ ആറാണിത്. അപ്പോൾ നമുക്ക് നോക്കാം, വലയിട്ട് തുടങ്ങാം. നമ്മളിന്ന് ആള് കുറവാണ്. നമുക്കിന്ന് ആള് കുറവായതുകൊണ്ട് വീഡിയോ ഞാനാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ ഇറങ്ങി വലയിടുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും വലിയ മീനുകളുള്ള സ്ഥലമാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്പ് കൂടെ വന്നിട്ടുണ്ട്, വലിയ മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലയിട്ട് നോക്കാം. ഈ വലയിടുന്ന ഒരു പ്രത്യേക രീതിയാണ്. ഈ വലയെന്ന് പറഞ്ഞാൽ വീതി കുറവാണ്. പക്ഷേ ഇത് എവിടെ എത്ര ആഴമുണ്ടെങ്കിലും ആറ്റിൻ്റെ അടിത്തട്ട് വരെ പോകുന്ന വലയാണ്. അപ്പോൾ അടിത്തട്ടിൽ കൂടെ കളിക്കുന്ന മീനുകളെല്ലാം ഈ വലയിൽ വീഴുന്നതായിരിക്കും. അതാണ് ഈ വലയുടെ ടെക്നോളജി. അപ്പോൾ ഇവിടെ ഇതാ ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ സമയമാണ്. ചാറ്റൽ മഴ തുടങ്ങി അങ്ങനെ തൂറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മഴ ശകലം കൂടെ ഉറയ്ക്കുന്നു. നമ്മൾ ഒന്ന് രണ്ട് വല ഇട്ട് കഴിഞ്ഞ് അടുത്ത വല ഇടുകയാണ്. മഴ ഇത്തിരി ഉറച്ചിട്ടുണ്ട്, കണ്ടാലറിയാം. ഇതങ്ങ് ഉള്ളിലോട്ടൊക്കെ നല്ല ആഴമാണ്. ആഴമെന്ന് പറഞ്ഞാൽ പറ്റില്ല, നല്ല ആഴമുണ്ട്. അപ്പോൾ നിറച്ച് മീനുള്ള ഏരിയയാണ്. വലയിട്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലയെല്ലാം ഇട്ട് തീർന്നിട്ടുണ്ട്. ഇനിയുള്ളത് ആറ്റിലിറങ്ങി ഒന്ന് വരട്ടുക, മീനിനെല്ലാം ഒന്ന് ഓടിക്കുക. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. നല്ല രീതിക്ക് ഓടിക്കുമ്പോൾ മീനുകളെല്ലാം അടിയിൽ കൂടെ ഓടും. അപ്പോൾ ഈ വലയിൽ വീഴുന്നതായിരിക്കും.
അപ്പോൾ രണ്ടുപേരാണ് രണ്ട് സൈഡിൽ നിന്ന് ഇളക്കുന്നത്, മീനിനെ ഇളക്കി ഓട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഉടനെ തന്നെ വല എടുക്കുന്നതായിരിക്കും. അതാ ഇവിടെ വല എടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ മീനെന്തെങ്കിലും കിട്ടുമെന്നുള്ളത് നമുക്ക് ഉടനെ തന്നെ കാണാം. മീൻ കിട്ടും, കിട്ടാതിരിക്കില്ല. വലിയ മീനായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആകാംക്ഷയോടെ തന്നെ ഇരിക്കുകയാണ്, എത്രത്തോളം വലിയ മീൻ കിട്ടും, എത്ര മീൻ കിട്ടും എല്ലാം നമുക്ക് ഉടനെ കണ്ടറിയാം. അപ്പോൾ മീൻ വലയിൽ കിടപ്പുണ്ടെന്നാണ് അവർ പറയുന്നത്. എത്ര മീനുണ്ടെന്നറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം, കരയിൽ കയറിയ ഉടനെ കാണാം മീൻ. ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് മീൻ കാണാൻ പറ്റും. അപ്പോൾ വല ഇതാ എടുത്ത് തീരാറായിട്ടുണ്ട്. ഒരു സൈഡിൽ വലയെടുത്ത് ഏകദേശം അറ്റം പറ്റി. നമുക്ക് നോക്കാം എത്ര മീൻ കിട്ടുമെന്ന്. എന്തായാലും ഒരു വലിയ മീൻ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വലയെല്ലാം എടുത്ത് തീർന്ന് അവരതാ വലയും കൊണ്ട് കരക്കയറി വരികയാണ്. മീൻ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് കരയിൽ വന്നിട്ട് കാണാം എന്തോന്നൊക്കെ മീൻ കിട്ടിയെന്ന്. അപ്പോൾ ഇതൊരു വലയാണ്, അതിൽ മീൻ കിടപ്പുണ്ട്. അടുത്തൊരു വല അതാ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനെല്ലാം പിടിച്ചും കൊണ്ട് കര കയറിയിട്ടുണ്ട്. അതാ ഇത് ഈ വലയിൽ രണ്ട് മീൻ കിടപ്പുണ്ട്. വലിയ മീനാണ്, നല്ല ഹെവി സൈസ് മീനാണ് രണ്ടെണ്ണവും. അപ്പോൾ അടുത്ത വലയിലും കിടപ്പുണ്ട്. അതെല്ലാം നമുക്ക് വലയിൽ കുരുങ്ങി കിടക്കുകയാണ്, എടുക്കണം. കുരുക്കളാക്കി എടുക്കാൻ ചില മീനുകൾ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഇതാണ് ആ മീൻ. കണ്ട, നല്ല ഹെവി സൈസ് മീനാണ്. അടുത്തത് ഇതാണ്, അതും അതേപോലെ തന്നെ വലിയൊരു മീനാണ്. അടുത്ത മീനതാ അടുത്ത വലയിലിതാ കിടപ്പുണ്ട്. അതും ഒരേ സൈസ് മീൻ തന്നെയാണ്. എല്ലാം വലിയ സൈസ് മീനാണ്. ചെറിയ മീൻ ഒന്നും തന്നെ ഇല്ല.
അപ്പോൾ അത്യാവശ്യം നല്ല നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടും മൂന്നും മീനൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട് ഓരോ വലയിൽ. അത് എല്ലാം വലിയ മീനായതുകൊണ്ട് നമുക്ക് ഇട്ടതിന് നഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഒരു സ്റ്റെപ്പ് ഇട്ടതേ ഉള്ളൂ. നമ്മൾ നിർത്തുകയാണ് ഇന്നത്തെ മീൻപിടുത്തം. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെല്ലാം നമ്മളിപ്പോൾ കാണിച്ചു തരാം. മൊത്തം 5 മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം വലിയ മീൻ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആ മീൻ കുറച്ച് നല്ല രീതിക്ക് ഉടക്കി കിടപ്പുണ്ട് വലയിൽ, അതുകൊണ്ടാണ് എടുക്കാൻ കുറച്ച് പാട്. എടുത്തു കഴിഞ്ഞ് അപ്പോൾ ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അഞ്ചും കൂടെ ഒരു 15 കിലോ വരും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.